ചേച്ചി സൗദി മമ്മി ഇങ്ങോട്ട് നോക്കിയേ.
ഞാൻ ബാഗ് മാറ്റട്ടെ.
വീഡിയോ.
മാക്സിമം സന്തോഷിച്ചോട്ടെ. ഞങ്ങളിങ്ങനെ നിനുവിൻ്റെ birthday ആഘോഷിക്കാൻ വേണ്ടി ആലപ്പുഴ ബീച്ചിൽ വന്നേക്കാണ്. എൻ്റെ കയ്യിൽ കേക്കൊക്കെ ഉണ്ട്, നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം കേട്ടോ. ടാറ്റാ കാണിക്കും. ചേച്ചി ഇനി ഇത് ഇനി അവിടെ ചെന്നിട്ടാ ഇനിയും ബീച്ചിലൊക്കെ പോകാൻ പറ്റത്തുള്ളൂ അല്ലേ?
അവിടെ ഇനി ആർക്കറിയാം നമുക്കങ്ങനെ പോകാൻ പറ്റുമോന്ന്.
ചേച്ചി പോവാണ് ഗൈസ്. എന്നാ പോന്നെ ചേച്ചി? എന്നാ പോന്നെ ബഹറില്?
ടിക്കറ്റ് ആയില്ല.
ആ ചേച്ചി പെട്ടെന്ന് തന്നെ പോവും,
ആ, എത്ര ബുധനാഴ്ച, അടുത്ത ആഴ്ച.
അതുകൊണ്ട് മാക്സിമം എൻജോയ് ചെയ്തോ.
യെസ്.
അയ്യോ മോനോട്ട് എന്ത് ചെയ്യേ?
നനഞ്ഞു കുളിച്ച്
നിനോന്റെ birthday ഈ വട്ടം നനഞ്ഞ നന മഴ മഴ കൊണ്ടാ നല്ലതാന്നാ പറയുന്നത്.
മഴയത്ത് ഐസ്ക്രീം കുടിക്കാം. കഴിക്ക് കഴിക്ക്.
കഴിക്കും കഴിക്കും
കൈ അങ്ങോട്ട്.
കഴിക്കുന്നു കഴിക്കും കഴിക്കും.
ചേട്ടത്തി പറയുന്നത്
പനി മാറണമെങ്കിൽ ഒരു ഐസ്ക്രീം കഴിച്ചോ?
ഇത് മൊത്തം മഴ നനഞ്ഞു നനഞ്ഞു.
ഈ പൊമ്മോന് കണ്ട് ഈ ലേസ് വേണം മോനെ, അതങ്ങ് മേടിച്ചോ. എന്തോ
പറയുന്നത് മമ്മി കിടന്ന് വിളിക്കുന്നുണ്ടോ വിളിക്കുന്നുണ്ടോ എന്ന്.
മുക്കി കഴിക്കും. ഇതൊക്കെയാണ്.
ക്യാമറ ഓൺ ചെയ്യുമ്പോൾ വർത്തമാനം പറഞ്ഞു അതുവരെ ചേച്ചി ചിരി ചിരിച്ചു.
അവിടെ ഐസ്ക്രീം കഴിക്കുന്ന കുറവുണ്ടോ?
പൊമ്മോനോട് എന്താ ചെന്ന് പറയും?
കുറേശ്ശെ. എന്താ മോനെ ഇത്?
ആ ഫുള്ള് നനഞ്ഞ നനഞ്ഞ
അയ്യോ, പൊള്ളനഞ്ഞ് വേണ്ടേ? ഓ, എന്റെ ഈ സൈഡാ.
ആ ടവലിട്ട് തുടച്ചേ. മഴ തൊട്ട് പനി പിടിക്കുമല്ലോ.
ഞാനില്ല പോയതിനു ശേഷമാണ് ഇവരെല്ലാരും അങ്ങനെ പേര് വിളിക്കാൻ തുടങ്ങി.
കേട്ടോ.
നാളായി ഇങ്ങനൊക്കെ ഇറങ്ങിയിട്ട് തന്നെ.
അതാ
അതുകൊണ്ട് ഞാൻ ചിന്തിനെ വിളിക്കും.
പൈനാപ്പിളൊക്കെ നമ്മുടെ വീട്ടിലുണ്ട് ചേട്ടാ.
ആ, പൈനാപ്പിളൊന്നും നമുക്ക് വേണ്ട.
പിന്നെ എന്താ വേണ്ടേ?
ഐസ്ക്രീം കഴിച്ചു, ഐസ്ക്രീം,
ഐസ്ക്രീം കഴിച്ചില്ല. ഈ മധുരമൊക്കെ ഭയങ്കര ആറാമ
ചോക്ലേറ്റ്.
പൊട്ടുണ്ട്.
അങ്ങനെ ആലപ്പുഴ ബീച്ച് കണ്ട് ഇല്ലെന്ന് ചേച്ചി.
ഇന്ന് ആലപ്പുഴ വെച്ചായിരുന്നു ഇവളുടെ സെലിബ്രേഷൻ. ഇന്നലെ വീട്ടിൽ വെച്ച് കേക്ക് മുറിച്ച്, ഇന്നിവിടെ വന്ന് വേറൊരു കേക്ക് മുറിച്ച്. മഴയായി. മഴ നല്ലതാട്ടാ, മഴ നല്ല സൈനടി.
പക്ഷെ മഴ ആയതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങണം. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. മഴയായിട്ട് ഞങ്ങളങ്ങ് അതുകൊണ്ട് ആ ഇവിടെ നനഞ്ഞ് ഇനി കുളിച്ച് കയറാം.
ഈ ബർത്ത്ഡേ തൊട്ട് ഇവൾക്ക് അടിപൊളിയാന്ന് തോന്നുന്നു കേട്ടോ. അതെ, അത്ര ഉള്ളു.
ഇനി നേരെ വീട്ടിലോട്ട്.